പ്രിയമുള്ള സുഹൃത്തുക്കളെ, LAW HOUSE ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വാർത്തയെക്കുറിച്ചാണ്. ഇതിൽ പറയുന്ന കാര്യം ഇതാണ്: അർജുന്റെ കുട്ടിയുടെ പ്രതികരണം എടുത്ത യുട്യൂബ് ചാനലിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ബാലാവകാശ കമ്മീഷനാണ് ഇടപെട്ടിരിക്കുന്നത്. പരാതിക്കാരി ഇത് ഒരു പോക്സോ പരിധിയുടെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണ് ഈ ചാനൽ ഉടമ ചെയ്തിരിക്കുന്നത് എന്നാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ചെയ്തത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഒരു കുട്ടിയെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് തീർത്തും ഒരു തെറ്റായ കാര്യം തന്നെയാണ്. എന്നാൽ ഇത് പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് ചോദിച്ചാൽ എന്റെ അഭിപ്രായം വരാനുള്ള സാധ്യത കുറവാണ്. കാരണം പോക്സോ എന്ന് പറയുന്നത് protection from child from sexual offences എന്ന് പറയുന്ന കാര്യമാണ്. അതായത് ലൈംഗികപരമായ കുറ്റകൃത്യത്തിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോക്സോ എന്ന് പറയുന്ന നിയമം കൊണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു കാര്യം പോക്സോയുടെ പരിധിയിൽ വരുമോ എന്ന് ചോദിച്ചാൽ വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള ബി എൻ എസ് പ്രകാരം, അതല്ലെങ്കിൽ കുട്ടിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചു, കുട്ടിയെ ഭീഷണിപ്പെടുത്തി, കുട്ടിയെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അങ്ങനെയുള്ള കാര്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജെ ജെ ആക്ട് പ്രകാരമൊക്കെ ഈ ഒരു കാര്യം കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഷെയർ ചെയ്യുമ്പോൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന സമയത്തൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതിന്റെ പിന്നിൽ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഒരു കുറ്റകൃത്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും.